കഴിഞ്ഞ ആഴ്ചയുടെ തുടക്കത്തിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4065-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ $4223-ന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ, വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും വിശദമായ വിശകലനവും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. തിങ്കളാഴ്ച ISM manufacturing PMI, ചൊവ്വാഴ്ച ഫെഡ് ചെയർമാൻ പവൽ സ്പീക്സ്, ബുധനാഴ്ച ADP non farm employment change and ISM services PMI, വ്യാഴാഴ്ച അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ്, വെള്ളിയാഴ്ച core PCE index and consumer sentiment എന്നിവയാണ് വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിൽ ചിലത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 12,520 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 30-11-2025. പവന് 95,200, ഗ്രാമിന് 11,900. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 79% വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും 70% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ 7 ശതമാനവും 11 ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 14 ശതമാനവും 19 ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ ആഴ്ചയിലെ അവലോകന വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നത് ഡാറ്റകൾ അനുകൂലമായാൽ ഔൺസിന് $4150-ന് മുകളിലേക്ക് നീങ്ങാം എന്നായിരുന്നു. കഴിഞ്ഞ ആഴ്ചക്ക് മുൻപ് ഫെഡറൽ റിസർവ് നിരക്ക് കുറക്കൽ സാധ്യത കുറവായി വിലയിരുത്തപ്പെട്ടപ്പോൾ ഇറങ്ങിയ വിപണി കഴിഞ്ഞ ആഴ്ച ചിത്രം മാറിയതോടെ കുതിച്ചുയരുകയും ഇപ്പോൾ $4200-ന് മുകളിലേക്ക് എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇനി വരും ആഴ്ചയിൽ വളരെ പ്രധാനപ്പെട്ട ഡാറ്റകളാണ് വരാനിരിക്കുന്നത്. ആ ഡാറ്റകൾ കൂടി അനുകൂലമായാൽ വിപണി ഔൺസിന് 4300 മുതൽ $4380 വരെ ഉയരാമെന്നാണ് വിലയിരുത്തൽ. എങ്കിലും ഒരുപക്ഷെ വരും ആഴ്ചയിൽ $4200-ന്റെ പരിധിയിൽ അല്പം ഇറങ്ങിയ ശേഷം ഉയരാനാണ് സാധ്യത. ഫെഡറൽ റിസർവ് നിരക്ക് കുറയ്ക്കലുമായി ബന്ധപ്പെട്ട മീറ്റിംഗ് ഡിസംബർ 10-നാണ് നടക്കാനിരിക്കുന്നത്. എന്നാൽ അതൊരാഴ്ചയോളം വൈകിയേക്കാം എന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫെഡ് നിരക്ക് കുറയ്ക്കലിന് അനുകൂലമാണ് വരും സമയങ്ങളിലെ സാമ്പത്തിക ഡാറ്റകളെങ്കിൽ ഫെഡ് നിരക്ക് കുറയ്ക്കൽ ഡേറ്റിന് മുൻപേ വിപണി ഉയരാം. നിരക്ക് തീരുമാന ശേഷമായിരിക്കില്ല ഉയർച്ച. നിരക്ക് തീരുമാന ദിവസത്തിന് ശേഷം ലാഭമെടുപ്പിനും അല്പം ഇറങ്ങാനുമുള്ള സാധ്യത കാണാം എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.